As per getting reports, finally Kerala Blasters spotted a foreign striker for upcoming season. വരാൻ പോകുന്ന സീസണിന് വേണ്ടി കാത്തിരിപ്പിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു വിദേശ സ്ട്രൈക്കറെ കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് സ്പെയിനിൽ നിന്നുൾപ്പെടെ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. ലോൺ അടിസ്ഥാനത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കരാറിൽ സ്പാനിഷ് സ്ട്രൈക്കറായിട്ടുള്ള അൽവാരോ ഗിമെൻസിനെ കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഈ ഒരു ലോൺ ഡീലിൽ ബൈ ക്ലോസ് കൂടിയുണ്ട്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ലോൺ അടിസ്ഥാനത്തിൽ താരത്തിന്റെ പ്രകടനത്തിൽ സംപ്രീതനാണ് എങ്കിൽ വരാൻ പോകുന്ന സീസണിലേക്ക് താരത്തിന്റെ കോൺട്രാക്ട് സ്വന്തമാക്കാൻ ഉതകുന്ന തരത്തിൽ ഒരു ഓപ്ഷൻ കൂടി ഈ ഒരു കോൺട്രാക്റ്റിലുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. മുപ്പത്തിമൂന്ന് വയസ്സുള്ള നൂറ്റി എൺപത്തി മൂന്ന് സെന്റിമീറ്റർ ഉയരമുള്ള ഈ സ്പാനിഷ് സെന്റർ ഫോർവേഡ് റൈറ്റ് വിങ്ങറായിട്ടും ലെഫ്റ്റ് വിങ്ങറായും ലെഫ്റ്റ് വിങ്ങറായിട്ടും കളിക്കുന്നത് കൊണ്ട് തന്നെ മുന്നേറ്റ നിരയിലെ ഒരു യൂട്ടിലിറ്റി പ്ലെയറായിട്ട് താരത്തിനെ വിശേഷിപ്പിക്കാം. ആള് ചില്ലറക്കാരനൊന്നും അല്ല. ഒഫീഷ്യൽ വന്നതിന് ശേഷം ഞാൻ തള്ളാം. പുള്ളി കളിച്ച നേരത്തെയുള്ള ക്ലബ്ബുകൾ നോക്കുകയാണെങ്കിൽ എൽഷയുടെ അണ്ടർ നയൻറ്റീൻ ടീമിലൂടെയാണ് പുള്ളി കളി തുടങ്ങിയത്. അതിനുശേഷം എൽഷയുടെ സീനിയർ ടീമിലേക്ക് വരുന്നു. ടൊറൈലിനോയിലേക്ക് പോകുന്ന അദ്ദേഹം സ്പാനിഷ് ക്ലബ്ബായിട്ടുള്ള മയോർക്കയിലേക്ക് പോകുന്നു. മയോർക്കയിൽ നിന്ന് അദ്ദേഹം എൽഷയിലേക്ക് വീണ്ടും വരുന്നു. അതിനിടയ്ക്ക് അലിക്രോണിലേക്ക് പോയ അദ്ദേഹം അൽമേരിയയിലേക്ക് കളിക്കുന്നു. പിന്നെ ഇംഗ്ലണ്ടിലേക്ക് പോയ അദ്ദേഹം ബെർമിംഗ്ഹാമിന് വേണ്ടി കളിക്കുന്നു. ആ സമയത്ത് അദ്ദേഹത്തിന്റെ ട്രാൻസ്ഫർ വാല്യൂ വന്നിട്ട് പന്ത്രണ്ട് കോടിയായിരുന്നു. പിന്നെ അദ്ദേഹം കാർഡ്സിലേക്ക് പോയി വീണ്ടും ബിർമിംഗ്ഹാമിലേക്ക് വരുന്നു. പിന്നീട് മയോർക്കയിലേക്ക് വരുന്നു. പിന്നെ റയൽ സരഗോസയിൽ പോകുന്നു. റൈസിംഗ് ഫെറോളിന് വേണ്ടി കളിക്കുന്നു. നിലവിലെ റൈസിംഗ് ഫെറോളിന്റെ താരമായിട്ടുള്ള നമ്മുടെ ഈ പുള്ളി കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നത് ഒരു വർഷത്തെ ലോൺ അടിസ്ഥാനത്തിലാണെന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. ഈ ഒരു വർഷത്തെ ലോൺ കാലാവധിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അത്യാവശ്യം മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുകയാണെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്ട്രൈക്കിംഗ് എബിലിറ്റിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിന് വളരെയധികം താല്പര്യമുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് പെർമനന്റ് ആയിട്ട് സ്വന്തമാക്കാൻ കഴിയുന്ന തരത്തിലൊരു ബൈയിങ് ക്ലോസ് കൂടി ഈ ഒരു കോൺട്രാക്റ്റിൽ എഴുതി ചേർക്കുന്നുണ്ട് എന്നാണ് പുറത്തേക്ക് വരുന്ന വിവരം. അപ്പം ഫൈനലി കിട്ടുന്ന റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വരാൻ പോകുന്ന സീസണിലേക്കുള്ള മുന്നേറ്റ നിര അടക്കി ഭരിക്കാൻ പോകുന്ന കാളക്കൂറ്റൻ Álvaro Giménez എന്ന സ്പാനിഷ് മുപ്പത്തിമൂന്ന് വയസ്സുകാരൻ സ്ട്രൈക്കർ ആയിരിക്കും.